ആയുർവേദം ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ ചികിത്സാവിധികളിൽപ്പെട്ട ഒന്ന്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലതരം മാരകമായ രോഗങ്ങൾക്കും ആയുർവേദത്തിലെ ചികിത്സകൾ കൊണ്ട് നിരന്തരമായ പരിഹാരം ലഭിക്കും. ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ആയുർവേദം എന്ന് പറയുന്ന ജീവിതചര്യയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ പലപ്പോഴും നമ്മളെ ശുശ്രൂഷിക്കുന്നത് പതിയെ പതിയെ ആയിരിക്കും. പെട്ടെന്ന് നമ്മുടെ രോഗം മാറ്റുന്നതായിട്ട് നമ്മൾ പലതും കണ്ടിട്ടുണ്ടാകും. അതിന് ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിലെ മരുന്നുകൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രോഗം കുറയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ ആയുർവേദത്തിൽ അങ്ങനെയല്ല. വളരെ സ്ലോയിൽ മാത്രമേ മരുന്നുകൾ ഫലിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. ആയുർവേദത്തിൽ രസായന എന്നൊരു സെക്ഷനുണ്ട്. Manveettil Ayurvedic Siddha Heritage Treatment and Research ഇന്ന് ആയുർവേദത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷനുള്ള മരുന്നുകൾ, വേവ്സ്, ഡയബറ്റിക്കിന്റെ ഡി ഇമ്മ്യൂൺ, അതുപോലെ തന്നെ മുക്കൂറ്റി രസായന, കായസേവം എന്ന് പറയുന്ന മഹാരസായനകൾ, കായകൽപ്പത്തിന്റെ വിവിധ ചികിത്സകൾ, വുമൺസ് ഹെൽത്ത് കെയർ, വുമൺസിന് വേണ്ടിയുള്ള സ്പെഷ്യൽ രസായനകൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ള ബ്രെയിൻ ബൂസ്റ്ററുകൾ, അതുപോലെ തന്നെ സ്കിൻ ഡിസീസുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന മരുന്നുകൾ, അങ്ങനെ നിരവധി നിരവധി മരുന്നുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി മരുന്നുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഫാർമസ്യൂട്ടിക്കൽസ് ആണ്. അതായത് മുപ്പത്തിരണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഫാർമസിയാണ് Manveettil Ayurvedic Private Limited. Master എന്ന് പറയുന്ന brand, Manveettil Ayurvedic Siddha Heritage, Manveettil ആയുർവേദിക്കിന്റെ രസായന സെക്ഷനുകൾ.